എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പേസ്റ്റൽ ഷെയ്ഡുള്ള AD സ്റ്റഡുകളാണ്. അതായത് ഹൈ ക്വാളിറ്റി ഉള്ള പേസ്റ്റൽ ഷെയ്ഡ് വെച്ചിട്ടുള്ള AD സ്റ്റഡുകളാണ് കാണിക്കുന്നത്. അതൊക്കെ നമുക്ക് 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡും 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡാണ് വരുന്നത്. 20 മില്ലിക്ക് നമുക്ക് 6 മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 50 മില്ലി എന്ന് പറയുമ്പോൾ നമുക്ക് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ഉള്ള കളറുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ റയർ ആയിട്ട് വരുന്ന സ്റ്റോൺസ് വെച്ചിട്ടുള്ള പേസ്റ്റൽ കളറുകളും അല്ലാത്ത കളറുകളും റയർ ആയിട്ട് വരുന്ന സ്റ്റോൺസ് വെച്ചിട്ടുള്ള ADയുടെ കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസ് കാണുന്നെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഒന്ന് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം ഇന്നത്തെ വീഡിയോ സ്റ്റഡുകളുടെ എല്ലാവരും തപ്പിക്കൊണ്ടിരിക്കുന്ന കളറുകളായിരിക്കും. എല്ലാ കടകളും കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ആ ഒരു ഷെയ്ഡുകളുള്ള ആ കളേഴ്സ് ഉള്ള AD സ്റ്റഡിന്റെ കമ്മലുകളാണ്, ഡ്രോപ്സ് അല്ല സ്റ്റഡ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് കഴിയും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ പേസ്റ്റൽ കളറുള്ള അല്ലെങ്കിൽ സാധാ കളറുകളും പേസ്റ്റൽ കളറുകളുള്ള AD സ്റ്റഡുകളാണ് നമ്മൾ ഇന്നത്തെ കാണുന്നത്. ഇതെല്ലാം സെയിം ഡിസൈനാണ്, സ്റ്റോണിൻ്റെ കളറുകളാണ് വ്യത്യാസം. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വൈറ്റ് നോക്കാം. ഇതിന് നമുക്ക് ജോഡി 360 രൂപയാണ് വരുന്നത്. 6 മന്താണ് കളർ ഗ്യാരണ്ടി. അതായത് 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് നമുക്കിതിന് ഇത് വരുന്നത്. 6 മന്ത് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് ഇത് സെയിം തന്നെ നമുക്ക് 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ഉണ്ട്. അതായത് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് 6 മന്ത് വേണോ 1 ഇയർ വേണോ എന്നുകൂടി നമുക്ക് സെപ്പറേറ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ വീഡിയോയിൽ 1 ഇയറിന് 6 മന്തിന് കളർ ഗ്യാരണ്ടി സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ വൈറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞ പോലത്തെ റെഡ് ഷേപ്പ് കളറാണ്, സ്റ്റോണാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇമിറ്റേഷന് റയറായിട്ടുള്ള സ്റ്റോണുകളാണ്. ഇതിൻ്റെ റേറ്റും 360 രൂപയാണ് പെയറിന് റേറ്റ് വരുന്നത്. 1 ഇയർ ആകുമ്പോൾ 720 റുപ്പീസ്, 720 രൂപയാണ് ജോഡി റേറ്റ് വരിക. 1 ഇയർ കളർ ഗ്യാരണ്ടി, അതായത് 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡിന് 720 രൂപയാണ് റേറ്റ് വരിക. പിന്നെ ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിനതുപോലെ തന്നെ 360 റുപ്പീസ് തന്നെയാണ് വരുന്നത്. 6 മന്തിന് 20 milli gold plated, 1 year gold പ്ലേറ്റഡിന് 50 milli gold plated ആണ് 1 ഇയർ കളർ ഗ്യാരണ്ടി വരുന്നത്. 720 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഷോപ്പ് പറഞ്ഞാൽ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അതിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് 6 മന്തിന് 360 റുപ്പീസും 1 ഇയർ കളർ ഗ്യാരണ്ടിക്കും 720 റുപ്പീസാണ് വരുന്നത്. 6 മന്ത് കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരാം. 1 ഇയർ കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് ഒരു സ്റ്റഡ്, അതായത് ഒരു പയർ സ്റ്റഡമ്മ വരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും തൃശ്ശൂരിലുള്ള ജില്ലക്കാരാണെങ്കിൽ നമ്മുടെ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫംഗ്ഷനൊക്കെ വരില്ലേ, ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അതിനുള്ള മാരേജ് ഫംഗ്ഷൻ ആണെങ്കിലും ഏത് ചെറിയ ഫംഗ്ഷനാണ്, മാമോദീസ ആണെങ്കിലും ഏത് ഫംഗ്ഷൻ ആണെങ്കിലും നമുക്ക് അതിന് പറ്റിയിട്ടുള്ള എല്ലാ ഓർണമെൻറ്റ്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ഒന്ന് ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വിസിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലോങ് തൃശ്ശൂരിനപ്പുറത്ത് ലോങ് എന്ന് വരുന്നവർക്കൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോൻ്റെ താഴെ ലെഫ്റ്റിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കയറി നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അർജൻറ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് കോൾ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റുള്ള മെസ്സേജുകൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ മെസ്സേജ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.